മുസ്ലിം മതം അവരും ബുദ്ധമതം പോലെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കണമൊന്നുമില്ല, അത് എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ചില രാഷ്ട്രീയക്കാർ അവരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടും അവർക്ക് പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടും അവർക്ക് പദവി ലഭിക്കാൻ വേണ്ടിയിട്ടും മുസ്ലിം മതത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് നിങ്ങൾ ആക്ച്വലി എപ്പോഴും നിങ്ങൾ കേൾക്കുന്നത്. മുസ്ലിം മതമാണ് കൂടുതലും തീവ്രവാദം നടത്തണമെന്നുള്ളത് ഒരു പൊതുധാരണ എല്ലാവർക്കുമുണ്ട്. അത് കുറേയൊക്കെ പ്രത്യക്ഷത്തിൽ ശരിയാണ്. ഇനി കൂടുതലും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും മുസ്ലിം മതത്തിൽ തീവ്രവാദത്തിലേക്ക് പോകുന്നത്. കാരണം ആ ചോരത്തളപ്പുള്ള പ്രായത്തിൽ അവർ പലതും ചെയ്യും. അതിന് കാരണം മെയിനായിട്ട് മതഗ്രന്ഥങ്ങളുടെ തെറ്റായ വ്യാഖ്യാനമാണ്. ഇപ്പൊ ഖുറാനിലെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് വിശ്വാസികൾക്ക് അവരുടെ ജീവനും സ്വത്തും അല്ലാഹുവിന് വിൽക്കാൻ ആഹ്വാനം ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം സ്വർഗം ആകുന്നു എന്ന് പറയുന്നു. ഇത് തീവ്രവാദികൾ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. തീവ്രവാദികൾ ഈ വാക്യത്തെ ആത്മഹത്യക്കും നിരപരാധികളായവരെ കൊല്ലാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ സത്യസന്ധമായ വ്യാഖ്യാനം എങ്ങനെയാ വെച്ചാൽ യുദ്ധത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ വിശ്വാസികളുടെ ആത്മസമർപ്പണത്തെക്കുറിച്ചാണ് പറയുന്നത്, നിരപരാധികളായവരെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. രണ്ട്, ഹദീസ് വാക്യങ്ങളുടെ തെറ്റായ വ്യാഖ്യാനമാണ്. ഗ്രന്ഥത്തിൽ പറയുന്നത് ഹദീസുകളിൽ ചില സമയത്ത് യുദ്ധസമയത്തുള്ള സംഭവങ്ങളാണ്. ഉദാഹരണത്തിന് അബൂ ജഹലിന്റെ വധം, അതിൽ ശത്രുക്കളെ തീ കൊളുത്തി കൊല്ലുന്നതിനെ പരാമർശിക്കുന്നുണ്ട്. ഇതിനെ തീവ്രവാദികൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ അവരുടെ ക്രൂരതകൾക്ക് അവരൊരു ന്യായം ഇതിലൂടെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ സത്യസന്ധമായ വ്യാഖ്യാനം ഈ സംഭവങ്ങൾ ചരിത്രപരമായിട്ട് പ്രത്യേക ഒരു സാഹചര്യത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇത് നിരപരാധികളായവരെ ലക്ഷ്യമിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ല. നെക്സ്റ്റ്, അൽ വലാഹൽ ബഹറയുടെ തെറ്റായ വ്യാഖ്യാനമാണ്. അൽ വലാവൽ ബഹറയുടെ വിശ്വാസികൾക്ക് അവരുടേതായ സ്നേഹത്തിൻ്റെയും അനുരാഗത്തിൻ്റെയും പുലർത്താനും അവിശ്വാസികളോട് അവരുടേതായ ജാഗ്രത പുലർത്താനുമാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. പക്ഷേ തീവ്രവാദികൾ ഇതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരോടുള്ള പൂർണ്ണ വൈരാഗ്യത്തിന് വേണ്ടിയിട്ട് അവരുടേതായ രീതിയിൽ ഇത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള വ്യാഖ്യാനം മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾക്കുള്ള ഒരു ആത്മീയ ബന്ധത്തെയാണ്, അല്ലാതെ സാമൂഹിക ബന്ധങ്ങൾക്കല്ല. നാല്, ഇസ്ലാമിക നിയമങ്ങളുടെ ഒരു തെറ്റായ പ്രയോഗമാണ്. ഗ്രന്ഥത്തിൽ പറയുന്നത് ഇസ്ലാമിക നിയമങ്ങൾ സമാധാനത്തിനും നീതി ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. പക്ഷെ തീവ്രവാദികൾ ഇതിനു വേണ്ടിയിട്ട് അവരുടെ അക്രമകരമായിട്ടുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ട് മാത്രം വളച്ചൊടിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഇസ്ലാമിക നിയമങ്ങൾ പറയുന്നത് സ്നേഹത്തിനും സമൂഹത്തിൻ്റെ നീതിക്കും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. പക്ഷെ അക്രമത്തിന് വേണ്ടിയിട്ടല്ല. അഞ്ച്, ജിഹാദിയുടെ തെറ്റായ വ്യാഖ്യാനം. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓടി വരുന്നത് ജിഹാദി എന്ന് പറഞ്ഞ ഒരു തീവ്രവാദി, മറ്റുള്ളവരെ കൊല്ലുന്ന ഒരാൾ, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അതല്ല ആക്ച്വലി ജിഹാദി. ജിഹാദി എന്ന് പറയുന്നത് ആത്മീയമായ പരിശ്രമം, അതിലൂടെ സെൽഫ് കൺട്രോള്, നീതിമാനായ പുരുഷൻ, ഇങ്ങനെയൊക്കെയാണ് ജിഹാദി കൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ തീവ്രവാദികൾ ഇതിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിനും രാഷ്ട്രീയ താല്പര്യത്തിനും വേണ്ടി ഞങ്ങൾ അല്ലാഹുവിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നു പറഞ്ഞിട്ട് അക്രമം കാണിക്കുകയാണ് ചെയ്യുന്നത്. അത് അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്. ഇതിന് സത്യസന്ധമായ വ്യാഖ്യാനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ആത്മീയ പരിശ്രമമാണ്, അല്ലാണ്ട് അക്രമ പരിശ്രമമല്ല. ആത്മീയതയിലുള്ള ഒരാൾക്ക് അക്രമം കാണിക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥ ജിഹാദി എപ്പോഴും കൂളായിരിക്കും, കാമായിരിക്കും, അതുപോലെ തന്നെ പേഷ്യൻസ്, ക്ഷമയുള്ളവനുമായിരിക്കും. അടുത്തത് ഓൺലൈൻ പ്രചാരങ്ങളാണ്. ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവ് ആയതും കൊണ്ട് ഓൺലൈനിലൂടെ വളരെ തീവ്രമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ചോരത്തിളപ്പുള്ള പ്രായത്തിൽ എല്ലാ യൂത്തുകളുടെയും മനസ്സിലും ശരീരത്തിലും ഇത് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുന്നത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പാലസ്തീൻ്റെ ചില പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് നീതിക്ക് വേണ്ടിയിട്ട് അനീതി കാണിക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലൊക്കെയാണ് അതിൽ പ്രസംഗത്തിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് വളച്ചൊടിക്കുന്നത്. പക്ഷേ അതിൽ ശരിയായിട്ട് അർത്ഥം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അനീതിക്ക് എതിരായിട്ടുള്ള നീതി എന്ന ഒരു സങ്കല്പം അതിലുണ്ട്. പക്ഷെ കേൾക്കുമ്പോഴും അതിൻ്റെ ടോണ് മാറ്റി സംസാരിക്കുമ്പോഴും നീതിക്ക് വേണ്ടിയിട്ട് അനീതി കാണിക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലാണ് പ്രചരിക്കുന്നതും അതിൽ താഴെ വരുന്ന കമൻറ്റുകളും. നെക്സ്റ്റ്, രാഷ്ട്രീയ വിധി വിലക്കുകളും ജാതിമത വിവേചനങ്ങളുമാണ്. ഇപ്പോൾ ഈ വിവേചനം പലർക്കും പല അസൗകര്യങ്ങളും ഉണ്ടാക്കും, പലരും ഒറ്റപ്പെട്ടു പോവാറുണ്ട്. അപ്പോൾ ഈ വിവേചനം എല്ലാം അതൊരു തീവ്രവാദത്തിലേക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. പലർക്കും പല ഫോബിയ ഉണ്ടാവും. എനിക്ക് പേഴ്സണലി പാമ്പിനെ കാണുമ്പോൾ ഒന്നും തോന്നില്ല, പാമ്പിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് പേടി തോന്നാറുണ്ട്. കാരണം എനിക്കത് സ്നേക്കിൻ്റെ ഒരു ഫോബിയ എനിക്കുണ്ട്. അതുപോലെ പല പാശ്ചാത്യ രാജ്യത്തും ഇസ്ലാമിക് ഫോബിയ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇസ്ലാമിക് ഫോബിയ ഉള്ളവരെ അവരെ അകറ്റി നിർത്താൻ നോക്കാറുണ്ട്. അതും തീവ്രമായിട്ടുള്ള ഒരു തീവ്രവാദത്തിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു പത്ത് വർഷം മുമ്പ് ഒരു തമിഴ് സിനിമയിൽ ഇങ്ങനെ ഒരു ഇസ്ലാമിക് ഫോബിയൻ്റെ ഒരു സിറ്റുവേഷനുള്ള ഒരു സിനിമ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അത് സെൻസറിങ് പ്രശ്നം തമിഴ്നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ കേരളത്തിൽ ആ പ്രശ്നമില്ലാത്തതുകൊണ്ട് ആ സീനുകളൊക്കെ അതിൽ പക്കയായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പോയിന്റ്, ഹീറോയിക് ആക്കും ആൾക്കാരെ. അതായത് ഇപ്പോൾ തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ മരിക്കുമ്പോൾ അവരെ ഷഹീദ് എന്ന് പറഞ്ഞിട്ട് മഹത്വവൽക്കരിക്കുന്നത് കാണിക്കാറുണ്ട്. മരിച്ചാൽ സ്വർഗം എന്ന ആശയം പല യുവാക്കൾക്കും ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താനുള്ള ഒരു മാർഗങ്ങളായിട്ട് തോന്നാറുണ്ട്. പക്ഷേ അത് അക്രമത്തിലേക്കാണ് അവർ പോകുന്നത്. പണ്ട് കാലം മുതൽ തന്നെ മനുഷ്യർ ആൽഫ ബീറ്റ ഗാമ പറഞ്ഞിട്ട് ആണുങ്ങളെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആൽഫ മെയില് സ്വതവേ അവർ നായാട്ടിന് പണ്ട് പോയതും കൊണ്ട് അവർക്ക് മൈൻഡിൽ ഇപ്പോഴും അക്രമവാസന എല്ലാ ആണുങ്ങൾക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഈ അക്രമവാസനേനെ ഇത് പ്രോത്സാഹിപ്പിക്കാൻ ഇത് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. Next point, identity crisis. പല യുവാക്കൾക്കും തൻ്റെ മതപരമായിട്ടും ആത്മീയപരമായിട്ടും സാംസ്കാരികപരമായിട്ടും തൻ്റെ ഉറവിടം എവിടെയാണ് എന്നുള്ള ആശയക്കുഴപ്പം പലർക്കും ഉണ്ട്. ഈ ആശയക്കുഴപ്പത്തിന് സെർച്ച് ചെയ്യുമ്പോൾ അതിന് ഉത്തരം അവർ തേടുമ്പോൾ അവരൊരു തെറ്റായ ദിശയിലേക്കാണ് എത്തുന്നത്. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ പേര് ഞാൻ പറയണില്ല, അവൻ്റെ അമ്മ എപ്പോഴും ഖുർആൻ വായിക്കും. ഓക്കെ, നല്ല വിഷയമായിരുന്നു. പക്ഷേ അത് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് അറിയില്ല എന്നത് അവൻ പറഞ്ഞപ്പോൾ എനിക്കത് കൗതുകമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളത് എന്ത് വായിക്കുകയാണെങ്കിലും അതിൻ്റെ അർത്ഥം അറിഞ്ഞ് വായിക്കുകയാണെങ്കിൽ അത് നല്ലൊരു ആത്മീയതയായിരിക്കും. ആറ്, ലാക്ക് ഓഫ് എഡ്യൂക്കേഷൻ. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് പലരും ലോകപരിചയം വളരെ കുറവായിരിക്കും, മറ്റുള്ളവരായിട്ടുള്ള ഇടപഴകൽ കുറവായിരിക്കും. അതും കൊണ്ട് ഈ മതഗ്രന്ഥങ്ങളും മതപ്രസംഗങ്ങളും മാത്രം കേട്ടുകൊണ്ടുള്ള അഡിക്ഷൻ അവർക്ക് കൂടുതൽ വരാറുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഒറ്റപ്പെടും. ഒറ്റപ്പെടുന്നത് കൊണ്ട് ഈ മതഗ്രന്ഥങ്ങളും മതപ്രസംഗങ്ങളെയും അവർ ആക്ച്വലി ആശ്രയിക്കും. ആ സമയത്ത് അവർക്ക് ഒരു ഡിപ്രഷനിൽ വിമുക്തി നേടാറുണ്ട്. പക്ഷേ അത് ഒരു തീവ്രവാദത്തിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ വിമർശനാത്മകമായ ചിന്തയില്ലായ്മയും ബഹുമാനമില്ലായ്മയും മറ്റ് വിശ്വാസങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാത്തതിൻ്റെയും പ്രശ്നങ്ങൾ ഇവിടെ വളരെ കൂടുതലാണ്. ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് മുസ്ലിം മതം ഒരു പ്രശ്നമല്ല. മുസ്ലിം മതത്തിലെ ഖുറാനിലെ വാക്യങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലും വ്യാഖ്യാനിക്കുന്ന രീതിയിലും അതിന് ആധികാരികമായിട്ടുള്ള ബ്രെയിൻ വാഷിംഗ് ആണ് ആക്ച്വലി പ്രശ്നം. അതായത് നിങ്ങൾ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു, ശരിയായിട്ടുള്ള അർത്ഥം നിങ്ങൾക്ക് കണ്ടെത്താൻ സഹായിക്കുന്നില്ല, നിങ്ങൾ അതിന് പരിശ്രമിക്കാറില്ല, അവർ പറയുന്നത് വിശ്വസിക്കുകയാണ് നിങ്ങളവിടെ ചെയ്യുന്നത്. സ്നേഹവും സമാധാനവും ക്ഷമയുമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം മതം പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ പല രാഷ്ട്രീയക്കാരും സാമൂഹിക പ്രവർത്തകരും അവരുടെ അധികാരത്തിന് വേണ്ടിയിട്ട് അവർ അത് വളച്ചൊടിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങൾ അവിടെ വെറും ഒരു പടയാളിയായി മാറി അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിയുന്നു.